ഹായ് ഗായ്സ്, നമുക്ക് ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ഒന്ന് നോക്കാട്ടോ. ഇനി നമുക്ക് ചിക്കൻ വറുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടി നമ്മൾ രണ്ട് കാല് പിന്നെ കുറച്ച് കഷ്ണം കൂടിയുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വേണ്ട ചിക്കൻ വറക്കാൻ ആവശ്യത്തിന് വേണ്ട ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മുട്ട വേണം, പിന്നെ രണ്ട് വറ്റൽമുളക് വേണം. വറ്റൽമുളക് എന്ന് പറയുന്നത് മറ്റേ ചുവന്ന മുളക്, രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണ്ട ഇഞ്ചിയും ആവശ്യത്തിന് വേണ്ട വെളുത്തുള്ളി എടുക്കുക. ചിക്കൻ കൂടുന്നതിനനുസരിച്ച് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചിയും കൂട്ടാം. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില വേണം. കറിവേപ്പില നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇനി നമ്മൾ അരയ്ക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു. അതായത് കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി എപ്പോഴും കറികൾക്ക് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു നല്ല ഇതാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ആ കുഞ്ഞുള്ളി ഒരു 5 കുഞ്ഞുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. 5 കുഞ്ഞുള്ളിയും കൂടെ ഇട്ടാണ് നമ്മൾ ക്രഷ് ചെയ്യുന്നത്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മിക്സ് ഈ ചിക്കനിലേക്ക് ഇടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. പിന്നെ മൈദ 2 ടീസ്പൂൺ, മീറ്റ് മസാല 2 ടീസ്പൂൺ. നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ തിരുമ്മി വെക്കാം. വെച്ച് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് പാനിൽ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ചതിന് ശേഷം 2 കറിവേപ്പില കഴുകിയത് തണ്ടോട് കൂടി ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോരും. അതിന് വേണ്ടിയിട്ടാണ് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ഭാഗം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു വെക്കണം. അടച്ചു വെക്കുമ്പോൾ മാത്രമേ വേകത്തുള്ളൂ. നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ നല്ലപോലെ വെന്ത് നല്ല മൊരിഞ്ഞ് നല്ല കറക്റ്റ് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നല്ല മൊരിഞ്ഞ ചിക്കനും നല്ല ചൂട് ചായ, ആഹാ അന്തസ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെയാണ് ചെയ്യുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി അമർത്തണം. ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.